ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചക്കപ്പൂഞ്ഞി തോരൻ വെക്കാൻ പോവുകയാണ്. ചക്കപ്പൂഞ്ഞിയും ചക്കക്കുരുവും സവാളയും കൂടി ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യമുള്ള പൊടികളെല്ലാം ഒന്ന് അനത്തിയെടുക്കണം. ഒന്ന് അനന്ന് വന്നതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. തേങ്ങയും കൂടി ഒന്ന് അനത്തിയെടുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് ചതച്ചെടുക്കണം. അതിലേക്ക് വെളുത്തുള്ളിയും കൂടി ചേർത്ത് ചതയ്ക്കുക. ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കപ്പൂഞ്ഞിയിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് സെറ്റാക്കി വെക്കുക. ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം കടുക് പൊട്ടിക്കാം. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതൊന്ന് പൊട്ടി വന്ന് സെറ്റായിട്ടുണ്ട്. ഇനി അത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കപ്പൂഞ്ഞിയിൽ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് സെറ്റാക്കി എടുക്കണം. ദാണ്ട ചക്കപ്പൂഞ്ഞി ദാണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ചക്ക വേവിച്ച് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം ചക്കപ്പൂഞ്ഞി തോരനാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ ഊണ് വിശേഷങ്ങൾ ഇതാ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ, സീ you.